എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ എല്ലാ ദിവസവും വിശേഷം ഇടാനായിട്ട് കുറച്ച് വൈകുന്നുണ്ട് കേട്ടോ. കാരണം ബാക്കിയെല്ലാ വിശേഷങ്ങളും ഇട്ട് വരുമ്പോ തന്നെ സമയം കുറെ ലേറ്റ് ആവും കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഈ സമയത്തൊക്കെ ആയിരിക്കും ഏകദേശം ബാലന്റെയും ഗോമതിയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഇടാനായിട്ട് സാധിക്കുക. അപ്പം കാണാൻ പറ്റുന്നവരൊക്കെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന മിത്ര ആകപ്പാടെ ദേഷ്യപ്പെട്ട് വീടിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. എന്നിട്ട് അവിടെയുള്ള സാധനങ്ങൾ കണ്ണി കണ്ടെല്ലാം എടുത്തെറിയുവാണ്. ഇത് കണ്ടോണ്ടാണ് നന്ദിനിയും രാജേശ്വരിയും അനന്തനും അച്യുതനൊക്കെ അങ്ങോട്ട് വരുന്നത്. നീ എന്താ മോളെ കാണിക്കണമെന്ന് ചോദിക്കുക. എന്ത് കാണിക്കാനായിട്ട്, നാണം കെട്ട് തൊലി എഴിഞ്ഞു പോയില്ലേ എല്ലാവരുടെ മുന്നിൽ എന്ന് പറയാ. ഈ സമയം അലോകം കൂടെ അങ്ങോട്ട് വന്നേ. നിനക്ക് തൃപ്തിയായല്ലോ, ഇന്നലെ നീ എന്താ പറഞ്ഞ, ആര്യനെ കൊണ്ട് നീ ഇപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ സാധിപ്പിക്കുന്നു, എന്നിട്ടിപ്പൊ എന്താ സംഭവിച്ചേ? അവസാനം നിന്റെ കിട്ട് നല്ല നല്ല പണി കിട്ടിയില്ലേ, അവൻ കൊണ്ടേ കേസ് കൊടുത്തില്ലേന്ന് ചോദിക്കാം നിന്റെ പേരില്. അവസാനം നീ മാപ്പും പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അവനിട്ടുള്ള മറുപടി ഞങ്ങൾ കൊടുത്തോളാന്ന് പറയാം. അച്ഛാ എന്ത് കാണിച്ചിട്ടായാലും കുഴപ്പമില്ല, അവനിട്ട് തക്കതായൊരു മറുപടി കൊടുക്കണമെന്ന് പറയാം. അച്ഛനും പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളില്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ബാലനും രാമേട്ടനും കൂടെ കടയിലേക്ക് നടന്നു പോവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ അച്ഛൻ എന്റെ കാറ് വഴിയെ കിടക്കുന്നുണ്ട്. കാറിന്റെ ബോണറ്റൊക്കെ പൊക്കി എന്തോ അതേലിങ്ങനെ റിപ്പയറിങ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. രാമേട്ടൻ ഇത് പെട്ടെന്ന് കണ്ടു. ബാല, ആ നോക്ക് ആരാ നിക്കണേ നോക്കാൻ പറയാണ്. പിന്നീട് അങ്ങോട്ട് രാമേട്ടൻ അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല എന്ത് പറ്റി സാറേ, കാറിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഓ നിങ്ങളോ, അല്ല എന്താ കാര്യം എന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ കടയിലേക്ക് പോകുന്ന വഴിക്ക് സാറിനെ കണ്ടപ്പോ ഒന്ന് നിന്നാ. അല്ല ഇതാരാന്ന് മനസ്സിലായില്ലേ, ഇത് ബാലൻ സാറിന്റെ മകളുടെ കെട്ടിച്ചു വിട്ടേക്കുന്ന വീട്ടിലെ. അങ്ങനെ രാമേട്ടൻ കിടന്ന് അങ്ങോട്ട് വല്ലാത്തൊരു വെപ്രാളം കാണിക്കുകയാണ്. ഇത് കണ്ടത് കഴിഞ്ഞപ്പോ തന്നെ ചോദിച്ചു, ഹോ ഇയാളോ, അതിന് ഇയാളെന്തിനാടാ എൻ്റെ അടുത്തേക്ക് വരുന്നേ, എനിക്ക് ഇയാളെ അറിയത്തില്ല, പിന്നെ എനിക്കൊരു മകളില്ല, പിന്നെ എന്താന്ന് ചോദിക്കണം. അല്ല രാമേട്ടൻ പറഞ്ഞു, മീനാക്ഷിയുടെ. ഏത് മീനാക്ഷിയുടെ, എനിക്ക് അങ്ങനെ ഒരു മകളില്ലല്ലോ, പിന്നെ എന്താ? ഇത് കേട്ടപ്പോ ബാലന് സങ്കടവും ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞേ, സാറേ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണോടോ, തനിക്കറിയാവുന്ന എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ മകളെ അങ്ങനെ വളർത്തിക്കൊണ്ടെന്ന് അവസാനം എൻ്റെ മുഖത്ത് കരി വാരി തേച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ അവളോട് സഹിക്കാനും ക്ഷമിക്കാനും പോകുന്നുണ്ടോ? അത് പോയതോ ഏതെങ്കിലും നല്ലവന്റെ കൂടെയാണെങ്കിലും കുഴപ്പമില്ല, ഇത് ഒരു പലചരക്കാരൻ്റെ കൂടെ കണ്ട ഉള്ളിയുടെ സബോളയുടെ ഒക്കെ കൂടെ നിരങ്ങുന്ന ഒരുത്തന്റെ കൂടെ. അതെ ഞങ്ങളുടെ വീട്ടിലെല്ലാം ഗവൺമെന്റ് ജോലിക്കാരാ, അറിയാവോ നിനക്ക്? കുറെ പണം ഉണ്ടായിട്ട് കാര്യമില്ലടോ, ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലിക്കാരനെങ്കിലും നിന്റെ വീട്ടിലുണ്ടോ? പലചരക്കാരനും കൂലിപ്പണിക്കാരനും ഒക്കെ ഉള്ളൂ, എന്തിനു കൊള്ളാടോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞും ബാലൻ പറഞ്ഞു, അതെ അങ്ങനെ പറയും സാറേ എന്ന് പറയാണ്. രാമേട്ടൻ പറഞ്ഞു, അതെന്താ ഉള്ളി സബോള എന്താ കൊള്ളത്തില്ലാത്താണോ, സാറും ഇതൊക്കെ കഴിക്കുന്നതല്ലേന്ന് ചോദിക്കും. കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം എല്ലാത്തിനും പ്രധാനം, മനസ്സിലായോ? ഇല്ലാതെ വെറുതെ ഒരു പലചരക്കടയിലെ ഒരു തൊഴിലാന്ന് പറഞ്ഞിരുന്നാൽ അതൊരിക്കലും ഒരു ജോലി ആവത്തില്ലടോ. നല്ല വിദ്യാഭ്യാസം വേണം, അതിനൊത്ത ജോലിയും വേണം.
അല്ല ബാലനെ ഞാൻ വെല്ലുവിളിക്കുക, ഏതെങ്കിലും ഒരുത്തനെങ്കിലും നല്ലൊരു ജോലി, ഒരുത്തനെങ്കിലും ഗവൺമെന്റ് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും ബാലന്റെ മുഖം താണു. പറ്റില്ലല്ലേ, പിന്നെ മിണ്ടാതെ പോടോ, എന്ത് കാണിക്കാനാ നിക്കുന്നതെന്ന് പറയാം. ബാലന് ആ പാടെ ബുദ്ധിമുട്ടായിപ്പോയി, വല്ലാത്ത ക്ഷേമായിപ്പോയി. ബാലൻ നേരെ കടയിലേക്ക് വരുവാണ്. പിന്നീട് കടയിൽ വന്നു കഴിഞ്ഞപ്പോ ധർമ്മനുണ്ടായിരുന്നു. അപ്പൊ ധർമ്മൻ ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ആ അതെ ശരിയോ, എന്നാ ശരി ഞാൻ ബാലേട്ടനോട് പറയാന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. ബാലേട്ടാ അതെ ആ റഹിമ വിളിച്ചിട്ടുണ്ടായിരുന്നു, പലചരക്ക് സാധനത്തിന് കാര്യങ്ങളൊക്കെ പറയണ്ട, കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടുന്ന കാര്യം പറഞ്ഞു. എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാ. ഒന്നുമില്ലടാന്ന് പറയാണ്. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് രാമേട്ടനോട് പോയി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രാമേട്ടൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഈ സമയം ബാലൻ നേരെ ധർമ്മന്റെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? അല്ല ഈ പലചരക്കടയിലെ തൊഴിലാണോ നല്ലത്, അതോ ഇനിയിപ്പോ ഗവൺമെന്റ് ജോലിയാണോ നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ രാമേട്ടൻ പറഞ്ഞു, അതിനകത്ത് ഇപ്പൊ എന്താ ആലോചിക്കാനിരിക്കുന്നേ, അതെപ്പോഴും നല്ല ഗവൺമെന്റ് ജോലി തന്നെയാന്ന് പറയാണ്. ബാലന്റെ മുഖം അങ്ങോട്ട് മാറി. വല്ലാത്തൊരു ടെൻഷൻ ആ മുഖത്ത് ഫീൽ ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ. ഈ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മീനാക്ഷി ഓഫീസിലിരിക്കുവാണ്. ആ സമയത്താണ് മീനാക്ഷിയുടെ കൂട്ടുകാരി അങ്ങോട്ട് വന്ന്, എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഒന്ന് പോയവിടുന്ന്. അതെ ഞാൻ ആലോചിച്ചോണ്ടിരുന്നത് എന്താണെന്നറിയോ, കുറച്ചുകൂടെ നേരത്തെ കല്യാണം കഴിക്കേണ്ടതായിരുന്നു എന്നായിരുന്നു. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിച്ചു. ആകാശ വിളിക്കുന്നത്. അത് ആകാശേട്ടനാണല്ലോ വിളിക്കുന്നത്, ഇപ്പൊ കാര്യം പറഞ്ഞോളൂ, പെട്ടെന്ന് വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. എന്നാൽ ലൗഡ് സ്പീക്കർ ഇട്, ഞാനിവിടെ ഒന്ന് കേക്കട്ടെ നിന്റെ ഭർത്താവിന്റെ സൗണ്ട്. അയ്യടാ അങ്ങനെ ഇപ്പൊ കേക്കണ്ട, ഇതേ എന്റെ ഭർത്താവാ, ഞാൻ മാത്രം കേട്ടാ മതി, പൊതുസ്വത്തൊന്നും അല്ല, ഞാൻ മാത്രം സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് മീനാക്ഷി കോൾ എടുത്തോണ്ട് അങ്ങോട്ട് മാറുവാണ്. എന്താ ആകാശേട്ടാ? അതേ മോളു, നീ എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. ഞാനിവിടെ ജോലിയില്ലായിരുന്നു. അതെ എനിക്കൊന്ന് കാണാൻ ഭയങ്കര കൊതി തോന്നുന്നുണ്ട് പറയാ. കൊതി തോന്നുന്നുണ്ടോ? ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാവോ? പുറത്തെന്താ? ഞാനിവിടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ, അപ്പൊ പലചരക്കടയിൽ പോയില്ലേ? അതെ അച്ഛൻ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ആകാശം നിൽക്കുന്നുണ്ടായിരുന്നു. ആകാശനെ കണ്ടതും ആഹാ കൊള്ളാലോ, അപ്പൊ ഇന്ന് കടയിൽ ഇന്ന് ലീവ് എടുത്തിട്ട് നടക്കുമല്ലേന്ന് ചോദിക്കാം. ഏ അങ്ങനെ ലീവ് എടുക്കാൻ പറ്റുമോ? അച്ഛന്റെ കണ്ണ് വെട്ടിച്ച് ഒരു നിമിഷം ഒന്ന് ചാടിയതല്ലേ എന്റെ മോളിനെ കാണാനെന്ന് പറയാണ്. അല്ല ഞാനിങ്ങോട്ട് വന്ന് വിഷമമായോ? എന്ത് വിഷമം? അല്ല ഞാൻ വരുന്ന വല്ല നാണക്കേടോ മറ്റോ എന്തേലും ഉണ്ടോ? ദേ ആകാശം ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ വർത്താനം പറയരുതെന്ന്, എനിക്ക് അങ്ങനെ ഒരു നാണക്കേടും ഇല്ലാന്ന് പറയണം. ദേ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഇരുന്ന് ഒരു ചായ കുടിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ അവിടെ നല്ല ചൂട് കട്ട്ലേറ്റും കിട്ടും. ഇപ്പോഴാണെങ്കിൽ എന്റെ തിരക്ക് പണികളൊക്കെ ഇച്ചിരി കഴിഞ്ഞെന്ന് പറയാം.
എന്നാ ശരി ബാ പോകാന്ന് പറഞ്ഞിരുന്നപ്പോ മീനാക്ഷി ഫ്രണ്ട്സ് അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പം മീനാക്ഷി ദേ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞില്ലേ എന്റെ ആള്, ഇതാ ആളെന്ന് പറഞ്ഞ ആകാശിനെ പരിചയപ്പെടുത്തുക, ഇതെന്റെ ഫ്രണ്ട്സാന്ന് പറയാ. അല്ല നിങ്ങളെങ്ങോട്ടാ? ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോവാ. എന്നാ ശരി നിങ്ങൾ വിട്ടോ, ഞങ്ങൾ പുറകെ വന്നേക്കാന്ന് പറയാണ്. ഈ സമയം ആകാശിനെ ഫോണും ബെല്ലടിച്ചു. ആകാശ് നോക്കിയപ്പോ അച്ഛനാ. അയ്യോ മീനാക്ഷി അച്ഛൻ വിളിക്കുന്നു, കോൾ എടുക്ക്. അയ്യോ വേണ്ട, ഇനി ഇവിടെ നിന്നാ പ്രശ്നമോ, അച്ഛനെങ്ങാനും എവിടെയാന്ന് ചോദിച്ചാ പ്രശ്നമോ, ഞാൻ പോവാന്ന് പറഞ്ഞ് ആകാശ് ഒറ്റ ഓട്ടം വെച്ചു കൊടുക്കുക. മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമായി. അച്ഛനെ ഇത്ര മാത്രം ആകാശ് ഭയപ്പെടുന്നുണ്ടല്ലോ എന്നൊന്ന് ഓർത്തപ്പോ ഒരു സങ്കടവും കൂടെ തോന്നി. പിന്നീട് വൈകുന്നേരം ബാലൻ വീട്ടിലേക്ക് വരുവാണ്. ബാലൻ വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോ ഗോമതി ഉണ്ട്. ഗോമതി ചോദിച്ചു, അല്ല ആര്യനും അനുശ്രീ എന്തിയെന്ന് ചോദിക്കുകയാണ്. അവരുണ്ടെന്ന് പറയണം. ഈ സമയം അനുശ്രീ അങ്ങോട്ട് വന്നു. ആര്യനെ വിളിക്കാന്ന് പറയണം. അങ്ങനെ ആര്യനെ വിളിച്ചു. ആര്യനെ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. എന്താ വെച്ചാ അച്ഛൻ എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. അല്ല എന്ത് കാര്യമാ, പ്രത്യേകിച്ച് എന്ത് കാര്യം അച്ഛനെ പറയാനുള്ളേ? അല്ല ഇവിടെ ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും ഓരോ ജോലികളുണ്ട്, രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആനന്ദനാണെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിയും ജോലി, ആകാശാണ് കടയിലും, പിന്നെ അനുജയുടെ കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കിയുള്ള അനുശ്രീയും ആര്യനുമാ. ഈ കുടുംബത്തിൽ ആർക്കും ഗവൺമെന്റ് ജോലിയില്ല. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, അത് പുത്തിരിയായിട്ടുള്ള കാര്യമല്ലോ, അതിപ്പോ ഗവൺമെന്റ് ജോലി ഇല്ലാത്ത നമ്മുടെ ആരുടെ കുഴപ്പമില്ല അച്ഛാന്ന് പറയണം. ഇത് കേട്ടപ്പം പറഞ്ഞു, അതേ ഇവിടെ ആർക്കെങ്കിലും ഒക്കെ ഗവൺമെന്റ് ജോലി വേണം, നല്ല ഉയർന്ന ജോലി തന്നെ വേണം, അന്നെങ്കിലും സമൂഹത്തിനൊരു വിലയുണ്ടാവത്തുള്ളൂ. കുറച്ച് പണം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ധർമ്മം പറഞ്ഞു, ആ പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യമാണ്, പണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബത്തിലൊരു അന്തസ്സും ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ആർക്കും ഗവൺമെന്റ് ജോലി ഇല്ലല്ലോ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതെ ഗവൺമെന്റ് ജോലി വേണമെങ്കിലേ ഇനി രണ്ടുപേരും കൂടെ ഇവിടെ ഉണ്ട്, രണ്ടുപേരും പഠിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. അല്ല അച്ഛൻ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ആര്യം പറയാ. പെട്ടെന്ന് ആര്യന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ രണ്ട് ജോലിക്കാർ വേണം, ആ ചുമ്മാ തുക്കടാത്ത ജോലിയൊന്നും അല്ല, ഈ സബ് രജിസ്റ്റർ ഓഫീസില് ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കുന്ന ജോലിയൊന്നും ആവരുത്, ഇവിടെ രണ്ട് കളക്ടർ വേണമെന്ന് പറയാ. കളക്ടറോ? ഒരു നിമിഷം ധർമ്മൻ അന്തം വിട്ടുപോയി. അല്ല അളിയാ, അളിയൻ എന്തായി പറയണേന്ന് ചോദിക്കുക. ഈ സമയം ആര്യന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോനെ ആര്യ, എന്റെ ആഗ്രഹം നീ കളക്ടറാണോ, നീ മാത്രമല്ല അനുശ്രീയും കളക്ടറാണെന്ന് പറയാ. അച്ഛൻ എന്തൊക്കെയാ പറയണേ? അതെ അച്ഛന്റെ വാക്ക് നീ ധിക്കരിക്കരുത്, അച്ഛന് കൈ തൊട്ട് സത്യം ചെയ്തതായിട്ട് കളക്ടറാവുന്നു. അച്ഛാ അതൊന്നും പറ്റുന്ന കാര്യമല്ല, എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ. എനിക്കറിയാം നിന്റെ ഇഷ്ടങ്ങള്, നിനക്ക് വലിയ വയലിനിസ്റ്റ് ആവണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ അല്ലേ, അതൊന്നും എന്തായാലും നടക്കാൻ പോണില്ല, അതുകൊണ്ട് ഇപ്പം അതൊന്നും വേണ്ട, ഞാൻ പറയുന്ന കാര്യം കൂടെ അനുസരിച്ചാ മതിയെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ആര്യം പറഞ്ഞു, അതൊന്നും നടക്കില്ല അച്ഛാന്ന് പറയാണ്. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ, നീ എനിക്ക് സത്യം ചെയ്ത് തരില്ലേന്ന് ചോദിക്കുക.
അച്ഛനും വേണേ സത്യം ചെയ്തു തരാം, പക്ഷെ അങ്ങ് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. കാരണം കള്ളസത്യം ഇട്ട് എന്തിനാ അച്ഛാ തരുന്നേ? എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ സത്യം ചെയ്താ പോരെ, ഇല്ലെങ്കിൽ ഞാൻ സത്യം ചെയ്യേണ്ട ആവശ്യമില്ലോ എന്ന് പറയാം. അനുസരി പറഞ്ഞു, മോളെ നീ സത്യം ചെയ്തു തരില്ലേ എന്ന് ചോദിക്കുകയാണ്. അനുസരി ഞെട്ടിത്തരിച്ചിരിക്കുക. അനുസരിയുടെ കൈയെടുത്ത് ഗോമതി പെട്ടെന്ന് ബാലന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ദേ അവള് സത്യം ചെയ്തതെന്ന് പറയാണ്. പക്ഷെ ആരിനാരാ മോനെ, ആരും സത്യം ചെയ്ത് കൊടുത്തില്ല. ആര്യം പറഞ്ഞു, അച്ഛാ ഈ പറയുന്ന IAS എന്നൊക്കെ പറഞ്ഞാൽ അത് പെട്ടെന്ന് എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ അതുപോലെ തന്നെ നല്ല അതിന് കഠിനാധ്വാനം വേണം, അത് കിട്ടണമെന്നൊരു നിർബന്ധമില്ലെന്ന് പറയാണ്. പക്ഷേങ്കിൽ ബാലനൊരു തീരുമാനം എടുത്തു. ബാലൻ പറഞ്ഞു, നിനക്ക് എന്റെ കയ്യത്തോട് സത്യം ചെയ്യാനല്ലേ പറ്റാതിരിക്കുന്നേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ കയ്യത്തോട് സത്യം ചെയ്യാം, ഞാൻ സത്യം ചെയ്യുന്നു, നിന്നെ ഞാൻ കളക്ടറാക്കൂന്ന് പറയണം. ഇതും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് കയറിപ്പോയി. അന്തം വിട്ട് നിൽക്കുവാണ് ആര്യനൊക്കെ. ആര്യനൊക്കെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ബാലൻ പോയി കഴിഞ്ഞപ്പോ ധർമ്മം വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ വീടിന്റെ മുന്നിൽ 2 ബോർഡ് വരും, ആര്യൻ IASും അനുശ്രീ IASും, കൊള്ളാല്ലേന്ന് ചോദിക്കാം. ഈ സമയം ഗോമതി പറഞ്ഞു, മോനെ ആര്യ, നീ അച്ഛന്റെ വാക്ക് ധിക്കരിക്കുവോ, നീ കളക്ടർ ആവൂല്ലേന്ന് ചോദിക്കുക. എന്റെ അമ്മേ, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയുന്നേ? ധർമ്മം പറഞ്ഞു, അതേ ചേച്ചിയുടെ വിചാരമേ ആ ശശിയണ്ണ കടയിൽ പോയി ആ കുപ്പിക്കകത്ത് ഇട്ടു വെച്ചിരിക്കുന്ന 2 കളക്ടർ ഉദ്യോഗം അങ്ങ് മേടിക്കാന്നുള്ള ചേച്ചി അതാ വിചാരിച്ചോണ്ടിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യാ ആര്യ, കയ്യോടെ പോയി അതങ്ങ് മേടിച്ചോണ്ട് വരാൻ പറയാ. ഇത് കേട്ട ആനന്ദും ഒക്കെ ചിരിക്കുവാണ്. അപ്പൊ മീനാക്ഷി പറഞ്ഞു, ആര്യ അതെ നീ അത്ര വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പ്രയത്നിച്ചാ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല, നിനക്കതിന് സാധിക്കുമെന്ന് പറയാം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ അച്ഛനിപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാനായിട്ട് എന്താ കാരണം എന്താന്ന് മാത്രം അറിയില്ല എന്ന് പറയാം. അല്ല ധർമ്മേട്ടാ, അതിന് കാരണം എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ ധർമ്മം പറഞ്ഞു, അത് പിന്നെ മോളുടെ അച്ഛൻ തന്നെയാ കാരണം എന്ന് പറയണ. എന്റെ അച്ഛനാ? അതെ, ഇന്ന് വഴിക്ക് വെച്ച് അളിയനെ കണ്ടിട്ടുണ്ടായിരുന്നു മോളുടെ അച്ഛൻ. പിന്നീട് ഗവൺമെന്റ് ജോലിനെ കുറിച്ചും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കേട്ടാന്ന് പറയാം. എന്റെ പൊന്നെ, എനിക്ക് അപ്പോഴേ തോന്നി എന്തോ കാര്യമുണ്ടല്ലോ എന്ന്. കാരണം എന്റെ അച്ഛൻ പറയുന്ന അതേ ഡയലോഗ് തന്നെയാ ഇവിടുത്തെ അച്ഛനും പറഞ്ഞത്. അതെ, ഇതൊക്കെ അറിയുമായിരുന്നു, ഞാൻ അച്ഛനോട് പോയി സോറി ചോദിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഇനിയാണെങ്കിലും പോയി സോറി ചോദിക്കാന്ന് പറയാ. വേണ്ട വേണ്ട, ഇനിയിപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എന്റെ പൊന്നെ ചേച്ചി, എന്നെ വെറുതെ വിട്ടേക്കാന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ അങ്ങോട്ട് ഇറങ്ങി ഓടുവാണ്. അങ്ങനെ എല്ലാവരും മുറിയിന്ന് പോയി. അവസാനം ആകാശം മീനാക്ഷി മാത്രമായി. പിന്നീട് മീനാക്ഷി ആകാശിനെ നോക്കുകയാണ്. അപ്പൊ ആകാശ് ചോദിച്ചു, നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്ത്? അല്ല, എനിക്കൊരു ഗവൺമെന്റ് ജോലി ഇല്ലാത്തതിന്റെ പേരിൽ. അതെ, ഇനി ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാരണം അടിച്ചോർണം തരൂ കേട്ടോ എന്ന് പറയണം. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റ് ജോലിയുടെ കാര്യം എന്റെ മുന്നിൽ പറയരുതെന്ന്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ആകാശ് മീനാക്ഷിയുടെ കണ്ണിലേക്ക് ഇങ്ങ് നോക്കുക. അപ്പൊ മീനാക്ഷിയുടെ കണ്ണും ആകാശിന്റെ കണ്ണും തമ്മിൽ ഉടക്കുവാണ്. ആ സമയത്തൊരു പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി ആകാശ് ഇനിയിപ്പം ബാലന്റെ ആജ്ഞ ധിക്കരിക്കുമോന്ന് അറിയത്തില്ല, അവർ രണ്ടുപേരും ഒന്നാവോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടിയുടെ നല്ല കൊരയുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും ഡിസ്റ്റർബൻസ് ആയെന്ന് കരുതുന്നു. കാരണം അപ്പൊ കൊര തുടങ്ങിയിട്ടുണ്ടാകുമ്പോൾ നിർത്തത്തില്ല, കണ്ടിന്യൂസിൽ ഇങ്ങനെ കൊര തുടർന്നുകൊണ്ടിരിക്കും. ആരേലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്തത്തേയില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.